നമസ്കാരം കുമാർ. ഈ ആഗോള ayyappasangamam കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. ഇത് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച ഇപ്പോഴും തീരുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ് പമ്പയുടെ തീരത്ത് വെച്ച് ഈ ഒരു വലിയ കാർണിവൽ, കാർണിവൽ എന്ന് തന്നെ ഇത് പറയേണ്ടി വരും, ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് നടത്തുന്ന ഒരു കാർണിവൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതേ ചുറ്റിപ്പറ്റി ഒരുപാട് ഊഹാപോഹങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു, കുമാറാണ് അത് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എന്താണ് പ്രധാനമായിട്ടും devaswomboard ഈ ഒരു അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പറയുന്നത്?
അല്ല, ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ സൂചനകളനുസരിച്ച് നമ്മളാണ് അതിൻ്റെ ഒരു വിലയിരുത്തൽ പുറത്തുവിട്ടത്.
അതെ,
അതായത് ഇതൊരു ayyappasangamam അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക സംഗമം ഒന്നും അല്ല, മറിച്ച് ഇതൊരു കച്ചവട സംഗമമാണ്, ഇതൊരു ഒരു ഒരു നിക്ഷേപക സംഗമമാണ്, സ്പോൺസർഷിപ്പ് സംഗമമാണ് എന്ന് എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഒരു നിക്ഷേപക സംഗമം.
അത് മറ്റു പല മാധ്യമങ്ങളും ആ രീതിയിലുള്ള വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി തിരുവിതാംകൂർ devaswomboard അല്പസമയം മുമ്പ് അവരുടെ ആസ്ഥാനത്തൊരു വാർത്താ സമ്മേളനം വിളിച്ചത്. ആ വാർത്താ സമ്മേളനത്തിൽ അവർ മുഖവുരയായിട്ട് പറഞ്ഞത്, ഇത് ഈ ആരോപണങ്ങൾ ഉയരുന്നത് പോലെ ആചാര ലംഘനം നടത്താനോ ബിന്ദു അമ്മിണിയെ പങ്കെടുപ്പിക്കാനോ അല്ലാതെ ഈ നിക്ഷേപക സംഗമമോ ഒന്നുമല്ല, ഇത് പ്യുവർലി ഒരു ഭക്തജന സംഗമമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ അന്ന് മുഖവുരയോടുകൂടിയാണ് ഈ വാർത്താ സമ്മേളനം തുടങ്ങുന്നത്. പക്ഷേ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയരുന്നു. ആ ചോദ്യത്തിനെല്ലാം devaswomboard തന്നെ ഉത്തരവും പറയുന്നു. ആ ഉത്തരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് ഇതൊരു നിക്ഷേപക സംഗമം തന്നെയാണ്. നിക്ഷേപം എന്ന് പറയാൻ പറ്റില്ല, നിക്ഷേപം കുറച്ചുകൂടി ഒരു പോസിറ്റീവ് ടേമാണ്, ഒരു സംഭാവന സംഗമം എന്ന് തന്നെ പറയാം. sabarimala യെ വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ട് സംഭാവന പിരിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു സംഗമമാണ്.
ഇത് തന്നെയാണ് കുമാർ, ഇന്ന് രാവിലെ ഞാൻ ബി ജെ പിയുടെ കോർ കമ്മിറ്റി അംഗവും മുതിർന്ന അംഗവുമൊക്കെ ആയ കുമ്മനം രാജശേഖരനുമായി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. തത്വമയി അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. അതിലും അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്, ഇത് ശരിക്കും ayyappasangamam അവിടെ നടക്കുന്നത്, അവിടെ നടക്കുന്നത് ഒരു വിപണന മേളയാണ്. sabarimala യെ മറ്റേ കച്ചവട താല്പര്യങ്ങളുള്ള ആൾക്കാർക്ക് അവരുടെ മുന്നിലേക്ക് ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റി വയ്ക്കാൻ വേണ്ടി നടത്തുന്ന ഒരു വിൽപ്പന മേള, അതാണ് ഈ പമ്പയിൽ നടക്കുന്നതെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ഇപ്പൊ ഏതാണ്ട് സമാനമായ കാര്യം തന്നെയാണ് കുമാറും ഈ വാർത്താ സമ്മേളനത്തെ അടിസ്ഥാനമാക്കി പറയുന്നത്.
അല്ല, ഒരു കാര്യത്തിലും ഒരു ഒരു ക്ലാരിറ്റി വരും എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്, വിചാരിച്ചത് ഈ വാർത്താ സമ്മേളനം കഴിയുന്നതോടുകൂടി. പക്ഷെ ഒരു കാര്യത്തിലും ഒരു ക്ലാരിറ്റിയും വന്നില്ല, ഒരു വ്യക്തതയില്ല.
ഒരു വ്യക്തതയില്ല.
അതായത് ഈ പ്രതിനിധികൾ ആരൊക്കെയാണ് എന്നതാണ് നമ്മൾ, ആരാണ് ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുക, എല്ലാവരും കയറിപ്പോയാൽ പങ്കെടുക്കാൻ കഴിയുമോ? ഇല്ല എന്നാണ് devaswomboard പറയുന്നത്. അതിന് പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ഓൺലൈൻ വഴി ആരംഭിച്ചിട്ടുണ്ട്. പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ അയ്യപ്പ സേവാ സംഘം പമ്പയിലേക്ക് ഒരു ഇവന്റ് വെച്ചിട്ട് രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ അത് ലക്ഷക്കണക്കിന് പേര് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? അപ്പോൾ devaswomboard പറയുന്നത് ഞങ്ങൾ സിംഗപ്പൂർ, മലേഷ്യ, ഈ ഈ രണ്ട് രാജ്യങ്ങളാണ് പറയുന്നത്. സിംഗപ്പൂർ, മലേഷ്യ ഇവിടങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാരുമായി മുമ്പ് സംവദിച്ചിരുന്നു അത്രേ. ആ സമയത്ത് അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്, sabarimala യിൽ വരുമായി വരുന്നതുമായി ബന്ധപ്പെട്ട്, sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരു വേദി ഒരുക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ആ വേദിയാണ് ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി.
അല്ല, അപ്പൊ ഈ സിംഗപ്പൂരിൽ നിന്നും മലേഷ്യയിൽ നിന്നും വരുന്ന വരുന്ന ഭക്തന്മാർക്ക് മാത്രമേ sabarimala യിൽ പ്രശ്നങ്ങളുള്ളൂ. ഈ വരുന്ന കോടാനുകോടി ആയ ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടുമായി വ്രതം നോറ്റ് ഈ രാജ്യത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും അല്ലേ, പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യയിൽ നിന്ന് വലിയൊരു വിഭാഗം വരുന്നുണ്ട്. അപ്പൊ ഇവർക്കൊന്നുമില്ലാത്ത ഈ പ്രശ്നം, ഈ മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും വരുന്ന ഭക്തർക്കുള്ള പ്രശ്നത്തെ ഇത്ര കണ്ട് ഇത് ചെയ്യാൻ പോകാൻ ദേവസ്വം ബോർഡിന് എന്താണ് ഒരു പ്രത്യേക താല്പര്യം?
അതിനൊരു കാരണം ഉണ്ടായിരിക്കാം, നമ്മളത് അവർ പറയുന്നതിൽ നിന്നും ഊഹിച്ചെടുക്കുന്ന കാരണം അതായിരിക്കാം. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. പക്ഷേ ഈ ഈ പറയുന്ന പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന രീതി എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് ഈ ഓൺലൈനാണെന്ന് പറയുന്നു. ഓൺലൈനായി ലക്ഷക്കണക്കിന് വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ സെലക്ട് ചെയ്യും? അത് devaswomboard തീരുമാനിക്കും. devaswomboard ചില ക്രൈറ്റീരിയകൾ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി sabarimala യിൽ വന്നു പോകുന്നവരായിരിക്കണം. ഇവർ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് മൂവായിരം പ്രതിനിധികളാണ്. ഇതിൽ അഞ്ഞൂറ് പേർ വിദേശത്ത് നിന്നുള്ള പ്രതിനിധികളാണ്. കേരളത്തിൽ നിന്ന് എണ്ണൂറ് പേർ, തമിഴ്നാട്ടിൽ നിന്ന് അഞ്ഞൂറ് പേർ, കർണാടകയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് പേർ, ആന്ധ്ര തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്ന് എഴുന്നൂറ്റമ്പത് പേർ. ഇങ്ങനെയാണ് ഈ ഇവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നിൽക്കും.
ദേവസ്വം ബോർഡിന്റെ കണക്കിലുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു ഒരു തരംതിരിവാണ് ഈ പറയുന്നത് അല്ലേ?
തരംതിരിവാണ്. ഒരു സാമ്പിൾ എടുക്കുമ്പോൾ ഒരു മൂവായിരം എടുത്തിരിക്കുകയാണ്. ഈ മൂവായിരം എങ്ങനെ എന്ന് ചോദിച്ചാൽ അതിനൊന്നും ഒരു ഉത്തരവുമില്ല. ഈ രജിസ്ട്രേഷൻ, ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സുതാര്യതയുമില്ല. ദേവസ്വം ബോർഡിന് പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് ഇതിൽ പങ്കെടുപ്പിക്കും. അത് തന്നെയാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ മറ്റാർക്കും അതിനകത്ത് ഇട ഇടപെടാനാവില്ല. പിന്നെ ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെയാണ് ഈ ഡയസിൽ പങ്കെടുക്കുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് devaswomboard പറയും ഞങ്ങൾക്ക് ഔദ്യോഗികമായ മേഖലകളിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അയ്യപ്പ ഭക്തരെയും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തർ എന്ന് പറയുന്നത് ഈ രജിസ്റ്റർ ചെയ്ത് വരുന്നവർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, എം പിമാർ മുതൽ കേന്ദ്രമന്ത്രിമാരെ വിളിക്കുമത്രേ, കേന്ദ്രമന്ത്രിമാർ മുതൽ എം പിമാർ മുതൽ പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ള ആളുകൾ അതിനകത്തുണ്ടാകും. പ്ലസ് ഈ പറയുന്ന ജനപ്രതിനിധികളും അയ്യപ്പ ഭക്തരും, ഈ രജിസ്റ്റർ ചെയ്ത അയ്യപ്പ ഭക്തരും മാത്രമാണ്. അപ്പോൾ ഹിന്ദു സംഘടനകൾ അതിൽ പങ്കെടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഹിന്ദു സംഘടനകളെ സഹകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, കാരണം ഔദ്യോഗികമായി മാത്രമേ പോകാൻ കഴിയുള്ളൂ. കുമ്മനം രാജശേഖരനെ വിളിക്കുമോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ രാഷ്ട്രീയക്കാരെ ആരെയും വിളിക്കുന്നില്ല എന്നൊരു മറുപടിയാണ് തരുന്നത്. മാത്രമല്ല ഈ പറയുന്ന ഹിന്ദു സംഘടനകളെ പങ്കെടുപ്പിക്കാൻ സാധിക്കുന്നില്ല. അയ്യപ്പ സേവാ സംഘത്തിന്റെ പേര് സ്വാഭാവികമായും ഉയർന്നു വരും. കാരണം sabarimala യെ കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം അയ്യപ്പ സേവാ സംഘത്തെക്കുറിച്ച് അറിയാം.
അല്ല, sabarimala യെ ഇന്ന് കാണുന്ന sabarimala ആക്കിയതിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ ഒരു പങ്ക് നമുക്ക് മാറ്റി നിർത്താനാവില്ല.
അവർ നിസ്വാർത്ഥമായ അതെ
കാര്യം ഈ ദേവസ്വം ബോർഡൊന്നും ഒന്നുമല്ലാതിരുന്ന കാലത്ത് അവിടെ എത്തുന്ന കോടിക്കണക്കിന് ആൾക്കാർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കഴിഞ്ഞ അൻപത് വർഷത്തിലേറെയായി അയ്യപ്പ സേവാ സംഘം നടത്തിയ നിസ്തുല സേവനം അത് നമുക്ക് ഈ അവസരത്തിൽ പറയാതെ പോവുക. പക്ഷേ മാറി വന്ന കാലത്തിൽ മാറി വന്ന ചില ആളുകളുടെ ചെയ്തികൾ കൊണ്ട് അയ്യപ്പ സേവാ സംഘം പൂർണ്ണമായും ഇന്ന് നാമാവശേഷമായിരിക്കുകയാണ്.
അതെ,
പമ്പയിലും സന്നിധാനത്തും അടക്കമുള്ള അയ്യപ്പ സേവാ സംഘത്തിന്റെ ഓഫീസുകൾ പൂട്ടിക്കിടക്കുകയാണ്. ആ ഒരു തക്കം നോക്കിയാണ് ആ ഒരു സേവന മേഖല കൂടി ആ ഒരു സേവന മേഖല കൂടി ദേവസ്വം ബോർഡിന്റെ പരിധിയിലാക്കിക്കൊണ്ട് അവർ പൂർണ്ണമായും അയ്യപ്പ സേവാ സംഘത്തെയും ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇവരുടെ ഒരു ഏകാധിപത്യമാണ് ഇപ്പോൾ sabarimala.
സംഘടനയെ ഒഴിവാക്കാൻ നോക്കുകയാണ്. അതെ. പിന്നീട് ഈ ഈ പറയുന്ന സിംഗപ്പൂർ അതുപോലെ തന്നെ മലേഷ്യ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചില്ലേ? സത്യത്തിൽ ഇവിടെ എവിടെയോ ഇരിക്കുന്ന ഒരാളാണ് ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിലെന്ന് തോന്നിപ്പോകും. കാരണം devaswomboard മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പങ്ക് ഇത് സംഘടിപ്പിക്കുന്നത് മറ്റാരോ ആണെന്ന സംശയം വളരെ പ്രബലമായി ഉയരുകയാണ്. sabarimala വിൽപ്പനയ്ക്ക് തന്നെ sabarimala യുടെ പേരുപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ കോടികൾ പോക്കറ്റിലാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗമം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇരുപതാം തീയതിയാണ് സെപ്റ്റംബർ, ഈ മാസം ഇന്നൊന്നാം തീയതിയാണ്, ഇരുപതാം തീയതിയാണ് ഈ പരിപാടി പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിൽ എത്ര രൂപ ചെലവ് വരും, ഈ ചെലവ് എങ്ങനെ കണ്ടെത്തുമെന്ന ചോദ്യത്തിന് ഈ പരിപാടിക്ക് ബഡ്ജറ്റ് ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ പരിപാടി നടത്തുന്നത് എന്നാണ് ഉത്തരം. ഇരുപതാം തീയതി നടക്കുന്ന പരിപാടിക്ക് ബഡ്ജറ്റ് പോലും ആയിട്ടില്ല. എന്താണ് ഇതിനകത്ത് നടക്കുന്നത്? അത് എട്ട് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും, ഒൻപതരയ്ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗിക്കും, പിന്നെയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കാരണം മുഖ്യമന്ത്രിക്ക് sabarimala യിൽ നിന്ന് പ്രസംഗിക്കാൻ ഒരു വേദി ഒരുക്കി കൊടുക്കുകയാണ്. അതല്ലാതെ ഇതിനകത്ത് മറ്റൊന്നുമില്ല.
അപ്പൊ ചുരുക്കത്തിൽ ഇത് ഈ പറഞ്ഞതുപോലെ ഏതോ ഒരു വിദേശ മലയാളിയുടെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധി, അല്ലെങ്കിൽ വിദേശ മലയാളി തന്നെ ആവണമെന്നില്ല, അയ്യപ്പ ഏതെങ്കിലും ഒരു sabarimala യായി sabarimala യിൽ വരുന്ന ഒരു ഭക്തന്റെ തലയിൽ ഉദിച്ച ബുദ്ധി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കുറച്ച് കൂട്ടാളികളുമായിട്ട് ചേർന്ന് സർക്കാരിനെയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെയോ അറിയിക്കുകയാണ്, ഇങ്ങനെ ഒരു സംഗമം വയ്ക്കാം, അവിടേക്ക് നമുക്ക് പലവിധ കോർപ്പറേറ്റ് ആളുകളെ കൊണ്ടുവരാം, ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന് വലിയ നേട്ടം ഉണ്ടാക്കാം, പക്ഷേ ഇത് നടത്തുന്നതിന്റെ പ്രാരംഭമായ ചുമതലകളും ചിലവുകളും ഞങ്ങൾ വഹിച്ചുകൊള്ളാം, മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഈ വേദിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ച് ഒരു വലിയ പി ആർ വർക്ക് നടത്താം എന്നുള്ള ഒരു ബുദ്ധിയിൽ നിന്ന് ഉദിച്ചതാവണം ഈ ഒരു ayyappasangamam.
അതെ, ആവണമെന്നില്ല. അതെ, തീർച്ചയായും ഇതിൽ
അല്ലാതെ സത്യം പറഞ്ഞാൽ ഇത് ഈ ayyappasangamam ഇവർ ആദ്യം മുതൽ പറയുന്നത് ഭക്തരുടെ ഭക്തർക്ക് വേണ്ടിയാണ് ഇത്. സംഘ ഇതിൽ സാധാരണക്കാരനായ ഒരു ഭക്തന് അന്ന് പമ്പയിൽ ചെന്ന് ഈ കാർണിവലിൽ അല്ലെങ്കിൽ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ?
ഇല്ല, സ്പോർട്സ് രജിസ്ട്രേഷൻ ഒന്നും ഇല്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഈ വരുന്ന ആളുകൾ ഈ ഈ സ്പോൺസർഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ സാമ്പത്തികമായി സുതാര്യത നഷ്ടപ്പെടുകയാണ്. കാരണം ഇതൊരു ഇവൻ്റാണ്. ഈ
അല്ല, ഈ നേരത്തെ പറഞ്ഞ devaswomboard കുറെ ക്രൈറ്റീരിയകൾ തീരുമാനിച്ചിട്ടുണ്ട് ഇതിൽ പങ്കെടുക്കാനെന്ന്, അതിന്റെ അടിസ്ഥാനം പണം തന്നെയാണ്.
മൂന്ന് വർഷം sabarimala യിൽ പോയിട്ടുള്ള ഭക്തന്മാർ എന്നാണ് പറയുന്നത്. മൂന്ന് വർഷമൊക്കെ sabarimala യെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ക്രൈറ്റീരിയ ആണോ? പത്തും പതിനഞ്ചും പതിനെട്ടും വർഷം മല കയറിയവർ എത്രയോ പേരുണ്ട്.
ഇത് ഈ ഇതിപ്പോ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്, സാധാരണ ഒരു കമ്പനിയിലെ സെക്യൂരിറ്റി തസ്തികയിലേക്ക് ഒരാളിനെ ഉദ്യോഗത്തിന് വിളിക്കുമ്പോൾ നമ്മൾ വയ്ക്കാറില്ലേ ഒരു മൂന്ന് വർഷത്തെ മുൻപരിചയം.
മൂന്ന് വർഷത്തെ മുൻപരിചയം.
ആ ആ ആ ഒരു കാറ്റഗറിയിലാണ് ഭക്തിയെ തരംതിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ
ഇതിനകത്ത് ഫണ്ട് പിരിവാണ് എന്ന് വ്യക്തമാണ്. കാരണം ഈ ഒരു പരിപാടിക്ക് ചെലവാകുന്ന ഒരു തുക, ആ തുകയുടെ എത്രയോ ഇരട്ടിയായിരിക്കും ഇതിലൂടെ ഇവർ സ്പോൺസർഷിപ്പായി സംഘടിപ്പിക്കുക.
ഉം. വരുന്നത്. മാത്രമല്ല, ഇത് വരാൻ പോകുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്കുമായിരിക്കും.
അതോടൊപ്പം അതിനോടൊപ്പം തന്നെ ഈ ഈ സ്പോൺസർഷിപ്പ് ഒരു ഭാഗം വരും, അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ചെലവിലേക്ക് എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിൻ്റെ ഖജനാവിൽ നിന്നും ഒരു ഒരു നല്ലൊരു തുക എടുക്കും. പക്ഷെ ഇതൊക്കെ ചില ആളുകളുടെ പോക്കറ്റിലേക്ക് പോകാനുള്ള എല്ലാ മാർഗവുമുണ്ട്. അതിനോടൊപ്പം തന്നെ ഞങ്ങളിതാ sabarimala യിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള ഒരു ഒരു ഫീല്, അതായത് പണ്ട് യുവതികളെ പ്രവേശിപ്പിച്ചതും യുവതി പ്രവേശനത്തിന് അനുകൂലമായി സത്യവാങ്മൂലം നൽകിയതും അതൊക്കെ തിരുത്താൻ പോകുന്നു എന്നൊക്കെയുള്ള ഒരു ഒരു ഫീൽ ഇന്നിപ്പോൾ തന്നെ മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ഫീല്
ഞാ ഞങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന നമ്മുടെ സഹപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് sabarimala യിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിലപാട് നിലപാട് തിരുത്തിയേക്കുമെന്നൊരു സൂചന എന്നാണ്.
മാറ്റിയേക്കും.
അങ്ങനെ ഒരു സൂചനയും ഞാൻ കണ്ടില്ല.
അല്ല, ഏതായാലും ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ പിണറായി ആയതുകൊണ്ട് നമുക്കങ്ങ് കണ്ണു അടച്ചതിനെ വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല,
എന്ത് നാറിയ കളിയും കളിക്കും.
അതെ, അത് എന്തായാലും ഇങ്ങനെ ഒരു അദ്ദേഹം പറഞ്ഞത്, അതായത് അദ്ദേഹം പറഞ്ഞത് ഇത്രമേ ഉള്ളൂ. അതാ ഈ യുവതീ പ്രവേ ബി ജെ പി ആവശ്യപ്പെട്ടത് അതാണല്ലോ, അയ്യപ്പ സംഗമമൊക്കെ നടത്തിക്കോളൂ, പക്ഷെ അന്ന് ആചാര ലംഘനം നടത്തിയതിന് മാപ്പ് പറയണം, നിലപാട് തിരുത്തണം, സുപ്രീം കോടതിയിൽ നിന്ന് അഫിഡവിറ്റ് പിൻവലിക്കണം എന്നാണ് ബി ജെ പി പറഞ്ഞത്. അതാണ് ഇന്ന് വാർത്താലേഖകർ ആവശ്യപ്പെട്ടത്. അപ്പോൾ പറഞ്ഞത് sabarimala യുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണം, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തും, അതിന് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് മാത്രമാണ്. വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുന്നുണ്ട്, സത്യവാങ്മൂലം തിരുത്തുമോ തിരുത്തുമോ തിരുത്തുമെന്നോ ഇല്ലെന്നോ ഉള്ള അഭിപ്രായമില്ല എന്ന് പറഞ്ഞാൽ ഈ ചോദ്യം ലൈവായി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്.
സത്യവാങ്മൂലം. ഉം.
ഇതിലൊരു ഉരുണ്ടുകളി മാത്രമാണ്, അല്ലാതെ യുവതീ പ്രവേശനത്തിലൊന്നും ഇവർ ഈ കാലത്തൊന്നും ഒരു നിലപാടും മാറ്റാൻ പോകുന്നില്ല. പക്ഷെ അവിടെ ഒരു സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഏതോ ഒരാളുടെ ഒന്നോ രണ്ടോ ആളുകളുടെ തലയിൽ തിരിച്ച
അല്ല, ഈ ഒരുപക്ഷെ ഈ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ആചാര ധ്വംസനമായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ ഇക്കുറി പണം മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറയേണ്ടി വരും.
പണം മാത്രമാണ് പണം മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ ഇതിൽ നിന്ന് അവർ പറയുന്നത് നിക്ഷേപ സംഗമം അല്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന പ്രതിനിധികളുടെ മുമ്പിൽ ഞങ്ങൾ sabarimala മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. sabarimala മാസ്റ്റർ പ്ലാൻ എന്തിനാ ഈ ഭക്തർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്? sabarimala മാസ്റ്റർ പ്ലാൻ devaswomboard ന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം, പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്മേൽ അഭിപ്രായം ഏത് പൊതുജനങ്ങൾക്കും പറയാം.
അതെ.
വരുന്ന പ്രതിനിധികൾക്കാണോ പറയുന്നത്? അവരിൽ നിന്ന് കാശ് വാങ്ങുക, സ്പോൺസർഷിപ്പ് വാങ്ങുക. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ sabarimala യിൽ ഇന്ന ഇന്ന പ്രോജക്റ്റുകളുണ്ട് എന്ന് വ്യക്തമാണ്. പല പ്രോജക്റ്റുകളും അവരുടെ കയ്യിലുണ്ട്. ഈ പ്രോജക്റ്റുകൾ ഈ വരുന്ന ആളുകളുമായി സംസാരിക്കും, അവരിൽ നിന്ന് കോടികൾ പിരിക്കും, അതിലൊരു ഭാഗം sabarimala യിലെത്തുമായിരിക്കാം. ബാക്കിയുള്ളതെല്ലാം ആരുടെയൊക്കെയോ പോക്കറ്റുകളിലേക്ക് തിരിച്ചുവിടാനുള്ള, ഇപ്പം ഭൂലോക മലയാളി സംഗമമൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതേ മാതൃകയിലുള്ള ഒരു തട്ടിപ്പ് അത് മറ്റൊരു മേഖലയിലേക്ക് മാറ്റുന്നു.
അതെ അതെ.
അതേതോ വിദേശ മലയാളിയുടെ ചിന്തയിൽ ഉദിച്ചതായിരിക്കാം. അതിൻ്റെ പേരിൽ ഈ ഭക്തിയെയും ക്ഷേത്രത്തെയും, ഇവർക്ക് ഇങ്ങനെ ഒരു ഈവൻ്റ് നടത്തണമെങ്കിൽ ക്ഷേത്രത്തെ വിട്ടുപിടിക്കാമായിരുന്നല്ലോ. sabarimala യെ പോലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ തന്നെ മറയാക്കേണ്ട കാര്യമില്ല.
മാത്രമല്ല കുമാരൻ, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ രണ്ട് നിയമലംഘനങ്ങളുണ്ട്, നഗ്നമായ നിയമത്തിന്റെ ലംഘനങ്ങളുണ്ട്. അതായത് ഒന്ന്, പമ്പയിൽ പമ്പയിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതും ഭക്തർക്ക് വേണ്ടിയാകണം എന്നുള്ളൊരു കോടതി നിർദ്ദേശമുണ്ട്. അവിടെ ഭക്തർക്ക് വിരിവെക്കാനുള്ള സൗകര്യം ഉണ്ടാവണം, ഭക്തർക്ക് മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യം ഉണ്ടാകണം. ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പമ്പയിലെ സ്പേസ് ഉപയോഗിക്കാവൂ എന്നൊരു കോടതി നിർദ്ദേശമുണ്ട്.
അതെ
സന്നിധാനത്ത് വി ഐ പി പരിഗണന ആർക്കും പാടില്ല. അതായത് ഈ ഇരുമുടിക്കെട്ടുമായി പതിനെട്ട് പടി ചവിട്ടി വരുന്ന എല്ലാവരും തുല്യരാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ്, അത് sabarimala നൽകുന്ന ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്നത് തന്നെ ആ സമഭാവനയുടെ വലിയ സന്ദേശമാണ്. ആ ഒരു സന്ദേശത്തെയും ആ ഒരു നിയമത്തെയും കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് devaswomboard ഈ ഒരു ക്രമീകരണങ്ങളെല്ലാം കൊണ്ടുവന്നെത്തിക്കുന്നത്. മാത്രമല്ല, ഈ ഇന്നലെ ആരോ പറഞ്ഞതുപോലെ ഈ sabarimala യിലേക്കുള്ള വരുമാനം ഇതുപോലെ കാലാകാലങ്ങളിൽ കോർപ്പറേറ്റ് രീതിയിൽ വന്ന വരുമാനമല്ല.
അതെ,
ഭക്തർ അവിടെ കാണിപ്പൊന്നായി ആ നടയിൽ കൊണ്ടിട്ട വരുമാനം, കാണിക്കയായി കാണിപ്പൊന്നായി കെട്ടിൽ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കയ്യിൽ കരുതുന്ന കാണിക്ക അവിടെ വന്ന് വന്ന് വന്നാണ് ഇത്രയും വലിയ ഈ കാണുന്ന sabarimala, ഇന്നത്തെ sabarimala ആയത്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് സംഗമങ്ങളല്ല ആവശ്യം. അവിടെ എത്തുന്ന ഭക്തർക്ക് സുഗമമായ ദർശനത്തിന് വേണ്ടിയുള്ള സൗകര്യം എങ്ങനെ മെച്ചപ്പെടുത്താം, അവർക്ക് ഈ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള കാര്യത്തിലാണ് വലിയ ചർച്ച വേണ്ടത്. അല്ലാതെ ഈ ഇത് ഇത് കൊണ്ട് ഈ തീർത്ഥാടന കാലം എല്ലാം കെങ്കേമമായി നടക്കുന്നൊരു ഉറപ്പ് devaswomboard തരാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പുമില്ല എന്ന് മാത്രമല്ല, sabarimala യുടെ അവഗണനയൊക്കെ അങ്ങനെ തന്നെ തുടരും. ഈ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒന്ന് ഈ സാമ്പത്തികമായ അഴിമതി, ഇതൊരു അഴിമതി സംഗമം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം അവിടെ ചുളുവിലൊരുങ്ങും, പലരുടെയും കാശ് കൊണ്ട് അവിടെ ഒരുങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് മാത്രമേ ഇവർ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ, ബാക്കി സെഷനുകൾ
അല്ല, സംഗമമൊക്കെ നടക്കട്ടെ. ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും രീതിയിൽ കുറച്ച് കാശ് അതിൽ വന്ന് അത് ഭക്തർക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതങ്ങനെ പോകുന്നില്ല എന്നുള്ളത്
അല്ല, അങ്ങനെ പോകുന്നെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ മുഖ്യമന്ത്രി ചെയ്യേണ്ട ഒരു കാര്യം, നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ വലിയൊരു വേദി അദ്ദേഹത്തിന് പമ്പയിൽ കിട്ടുകയാണെങ്കിൽ ചെയ്തു പോയ അപരാധങ്ങൾക്ക് ഒരു സമസ്ത അപരാധം പറഞ്ഞ് ക്ഷമാപണം നടത്തുകയാണ് വേണ്ടത്. കാര്യം അയ്യപ്പൻ എന്നുള്ളത് കേരളത്തിന്റെ രക്ഷാപുരുഷൻ തന്നെയാണ്. എന്ന് ആ മലയിൽ കയറി കളിച്ചു തുടങ്ങിയോ അന്ന് തൊട്ട് കേരളത്തിൽ എല്ലാം മാറി മറിഞ്ഞ കാഴ്ചകളാണ് പിന്നീട് നമ്മൾ കണ്ടത്, ഇല്ലേ?
അല്ലേ?
ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ ആഘോഷങ്ങളും ഒക്കെ പിന്നീട് മാറി മറിയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇപ്പൊ എല്ലാം വീണ്ടും തിരിച്ചു വരികയാണ് അതിൻ്റെ യഥാസ്ഥാനത്തേക്ക്. ആ ഒരു സമയത്ത് ഇനി വീണ്ടും വലിയ കുഴപ്പങ്ങളിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കാം. ഏതായാലും ഇത്തരം സംഗമങ്ങൾ അത് ഭക്തജനങ്ങൾക്ക് പ്രയോജന പ്രയോജനകരമാം വിധം മാറട്ടെ എന്ന് മാത്രമേ ഈ ഒരു സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാനാകൂ.
നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.